ഇന്ന് പാർട്ടിന്റെ മുതിർന്ന
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നേതാവായ അബ്ദുൽ സലാംജി, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൽ സലാംജിന്റെ ലീഡർഷിപ്പിൽ ഇന്ന് പാർട്ടി ഒരു മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, കുറച്ചു കാലമായിട്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന്റെ മനസ്സിൽ ഒരു വിഷം നിറച്ച് വെക്കുന്ന ഒരു രാഷ്ട്രീയമാണ് CPM-ഉം കോൺഗ്രസ് ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
അതിന്റെ സത്യം എന്താണ്? ഈ പാർട്ടി ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കുന്ന രീതിയും കാഴ്ചപ്പാടും.
लंदन, अब लंदन के बाद न्यूयॉर्क का मेयर भारत का एक मुसलमान बन चुका है, जिसकी मां हिंदू है और जिसकी पत्नी हिंदू है। इसका अर्थ है कि महाविनाश की वेला है। लेकिन दुधेश्वर महादेव, मेरी मां और मेरे महादेव, आप सभी को विश्वास दिलाता हूं, इस कैंसर को धरती से खत्म करेंगे।
വൈറലാകാൻ വേണ്ടി എന്തൊക്കെ കോപ്രായ കാണിക്കുന്നു.
इस्लाम नहीं रहेगा, केवल सनातन रहेगा, ना मोहम्मद रहेगा और ना कोई मोहम्मद का नाम लेने वाला रहेगा। जरा मेरे साथ बोलो, हर हर
കാവിലമ്മേ, ഞാൻ എന്തായി കേൾക്കുന്നത്? BJP കേരളത്തിലെ എല്ലാ മുസ്ലിം വീടുകളിലും കയറി ഇറങ്ങും. മുസ്ലിം സമൂഹത്തിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ ഒരു മുസ്ലിം ഔട്ട്റീച്ച് എന്ന പരിപാടി തുടങ്ങിയിരിക്കും. ശശികല ടീച്ചറൊക്കെ എങ്ങനെ ഇത് സഹിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് വയ്യ. അപ്പൊ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ തീരുമാനിച്ചല്ലോ. അറ്റ്ലീസ്റ്റ് ഒരു എല്ലാ വീട്ടിലൊന്നും കയറാൻ പോണില്ല. കേരളത്തിൽ ഏകദേശം 1 കോടി മുസ്ലിങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20 ലക്ഷം വീടുണ്ട്. എല്ലാ 20 ലക്ഷം വീട്ടിലും കയറി ഇറങ്ങാൻ പോണുണ്ടോ? അങ്ങനെയൊന്നുമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് പറച്ചില്ലെങ്കിലും അങ്ങനെ ചെയ്യാന്നുള്ളതാണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
അങ്ങനെ പോകുമ്പോഴേ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഒരു കാര്യം ചോദിക്കണം. രാജീവ് ചന്ദ്രശേഖർജി ഇത് പറയുമ്പോൾ സൈഡിൽ ഒരു അയ്യപ്പന്റെ ചിത്രം ഇരിപ്പുണ്ട്. ആ അയ്യപ്പന്റെ സുഹൃത്തൊരു മുസ്ലിമാണ്, വാവർ. ആ വാവറിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നും കൂടെ പറയണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതാണ് സത്യം.
ഒരു സന്തോഷ വാർത്തയുണ്ട്, ഈ സംവാദത്തിൽ ചേട്ടൻ ജയിച്ചിരിക്കുന്നു.
കൂടെ ഉണ്ടാവും ഞങ്ങൾ. അത് ഏത് മലയാളിയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന്
ഒരൊറ്റ കൈ
പറയാനാണ് ഈ മുസ്ലിം ഔട്ട്റീച്ചിന്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു 5 പേര് കൂട്ടെ ആത്മഹത്യ ചെയ്യാൻ മോനെ.
ഇതിൽ രാഷ്ട്രീയമില്ല, ഇത് വോട്ട് പിടിക്കാനല്ല.
ആരെയും വിഡ്ഢിയാക്കാൻ CPM-ഉം കോൺഗ്രസും ചെയ്യുന്ന രാഷ്ട്രീയമല്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഇതുവരെ വിഷം നിറച്ച് വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാൻ ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്.
അതായത് അയ്യപ്പൻ എന്ന് പറയുന്ന സാക്ഷാൽ കോടിക്കണക്കിന് ആൾക്കാർ വരുന്ന നമ്മുടെ ഭഗവാനായ ദൈവമായ അയ്യപ്പന്റെ ആത്മമിത്രം, ബെസ്റ്റ് ബഡി, ബെസ്റ്റ് ഫ്രണ്ട് ഒരു മുസ്ലിമായ വാവരാണ്. ആ വാവരെ അംഗീകരിക്കുന്നുണ്ടോ അതോ വാവരെന്ന ഉടായ്പുമായിട്ട് ഇറങ്ങുന്ന ഗോഡ്സേവാദികളെയാണോ നിങ്ങൾ അംഗീകരിക്കുന്നതും കൂടെ പറയണം.
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.